ഞാനിവിടെ ചേനത്തണ്ടിൻ്റെ ഒരു ഉപ്പേരിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഒരു തോരനാണ് വെക്കുന്നത്. അതിന് ഞാൻ ഒരു ചേനേൻ്റെ തണ്ടെടുത്തിരിക്കുന്നു. വെച്ചാൽ അധികം വലിപ്പമില്ല കേട്ടോ, ചെറിയ ചേനേൻ്റെ തണ്ടെടുത്ത് ഇത് ഞാനൊന്ന് തോലിങ്ങനെ ചെത്തി കളഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് ചെറുതാക്കി അരിഞ്ഞെടുക്കുന്നത്. ഇതിൻ്റെ തോല് ഇങ്ങനെ ചെത്തിയെടുക്കണം കേട്ടോ. അങ്ങനെ മുറിച്ച് ഇതാക്കണം തോല്. ഞാനൊക്കെ ഒന്നിങ്ങനെ ചെയ്യട്ടെ, തോലൊക്കെ ഇങ്ങനെ എടുക്കട്ടെ കേട്ടോ. ഇത് ഇങ്ങനെയാണ് കേട്ടോ കീറേണ്ടത്. ഇത് ഞാൻ മൂന്ന് ഇതാക്കിയിട്ടാട്ടോ കീറുന്നത്. എന്നിട്ട് ഇത് ഇതേമാതിരി തന്നെ മൂന്ന് കഷ്ണാക്കുന്നുണ്ട്. എന്നിട്ട് ചെറുതാക്കിയിട്ടിടാം കേട്ടോ. ഇങ്ങനെ നിറമേലാക്കിയിടുകയാണ് ചെയ്യേണ്ടത്. ഞാൻ ഈ ഒക്കെ ഒന്ന് ഇങ്ങനെ മുറിച്ചിട്ട് കേട്ടോ. എന്നിട്ട് കാണിച്ചു തരേ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഉണ്ടാക്കിയാലിത്. ഇതാ ചേനത്തണ്ട് ഞാൻ തീരെ വെള്ളേ പാടില്ല കേട്ടോ. ഇങ്ങനെ ഊറ്റിയെടുത്തിക്കുന്നേ. അതിതാ ഇങ്ങനെ നല്ലോണം ഊറ്റി വെച്ചതാണ്. അത് ഞാൻ ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തീരെ വെള്ളം വേണ്ട കേട്ടോ. പിന്നെ കൈ ചൊറിയും ചിലർക്ക്, കൈ ശ്രദ്ധിക്കണം. പിന്നെ അങ്ങനെ ചൊറിയുന്നുള്ളവർ ആദ്യം പച്ച വെളിച്ചെണ്ണ പുരട്ടി വെക്കണേ കയ്യിൽ. മറ്റ് കൈ ചൊറിഞ്ഞാൽ ബുദ്ധിമുട്ടാവും കേട്ടോ. എനിക്ക് പിന്നെ കൈ ചൊറിയുന്നൊന്നുമില്ല, ഞാൻ വെളിച്ചെണ്ണയൊന്നും പുരട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ അങ്ങനെയാണ് മുറിച്ചത്, എനിക്ക് ചൊറിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ശ്രദ്ധിച്ചിട്ടേ മുറിക്കാവൂ. പിന്നെ ഞാൻ ഇപ്പോൾ എല്ലാ ദിവസവും വെജ് ഉണ്ടാക്കുന്നത്, നോൺ ഉണ്ടാക്കാത്ത എന്താ വെച്ചാൽ ഞാൻ മലയ്ക്ക് പോകുന്നതിനെ കൊണ്ടാണ്. അത് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ നോൺ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അതുവരെ വെജ് തന്നെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അതുകൊണ്ടാണ് ഇപ്പം നോണേ ഇടാത്തത്. ഞാൻ ഓഗസ്റ്റ് മാസം മലയ്ക്കൊന്ന് പോകണമെന്നുണ്ട്, അതുകൊണ്ട് നോൻപിലാണ് കേട്ടോ ഇപ്പോൾ. ഇനി ഞാൻ ഈ ഉപ്പേരിയിലേക്ക് തോരനിലേക്ക് ഞാൻ കുറച്ച് നാളികേരം എടുത്തിരിക്കുന്നു, കുറച്ച് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചെറിയുള്ളി. ഇതൊന്ന് ഞാൻ മിക്സിയിലൊന്ന് ചതച്ചെടുക്കട്ടെ. അമ്മീമ്മിൽ ചതയ്ക്കുക പക്ഷേ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് ഞാൻ മിക്സിയിലിട്ട് ഇതൊന്ന് ചതച്ചെടുത്ത് കൊണ്ടിരുന്ന് അരയാൻ പാടില്ല കേട്ടോ. ഇനി ഈ അരിഞ്ഞ് വെച്ച ചേനത്തണ്ടിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് കുറച്ച് ചെറുപയർ ഇട്ടിട്ടാട്ടോ ഇത് വെക്കുന്നത്. കുറച്ച് ചെറുപയർ ഇട്ടിരുന്നു. അപ്പം ഉപ്പ് ഞാൻ ചെറുപയറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുള്ളൂ കേട്ടോ. നോക്കിയിട്ട് ഇട്ട് കൊടുക്കാൻ വിചാരിച്ച്. ഇനി കുറച്ച് മഞ്ഞപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ചതച്ച് കൊണ്ടുവച്ചതാ നാളികേരം ചതച്ചെടുത്തിങ്ങനെ അതുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ടേ.
ഇതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യട്ടെ. ഇത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിക്കണേ. ഇതൊന്ന് ഞാനിവിടെ മൂടി വെക്കട്ടെ. എന്നിട്ട് ഞാനൊരു പാൻ വെക്കട്ടെ കേട്ടോ. ഇതൊന്ന് മൂടി വെക്കുന്നുണ്ടേ. ഞാൻ ഇതൊന്ന് നല്ലോണം കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ടേ. എന്നുവെച്ചാൽ എല്ലാ സ്ഥലത്തും ഉപ്പും എരിവും ഒക്കെ ഇറങ്ങണം, അതിന് വേണ്ടിയിട്ട് കേട്ടോ. ഇനി ഞാൻ നല്ല നാടൻ കരിവേപ്പില കുറച്ചുണ്ട്, അതെടുത്തിട്ട് ഒന്ന് നമ്മൾ പിച്ചി പിച്ചിട്ട് അതും കൂടെ ഒന്ന് പിച്ചിടുക, എന്നാൽ നല്ലൊരു മണം വരും കേട്ടോ. അങ്ങനെ മുറിച്ച് മുറിച്ച് ആക്കിയിടുന്നുണ്ടേ. ഇതും കൂടെ ഒന്ന് ഇതിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല ടേസ്റ്റാണ്. പിന്നെ കയ്യിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക എല്ലാവരും. ചൊറിച്ചിലൊന്നും വരാതെ നോക്കണം. ചിലർക്ക് പറ്റില്ല കേട്ടോ. ചേന തന്നെ ചിലർ മുറിക്കുമ്പം ചിലർക്ക് ചൊറിയും. അപ്പോൾ ഇത് കർക്കിടക മാസമൊക്കെയാണല്ലോ, അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എല്ലാ ദിവസവും ഇങ്ങനത്തെ ഓരോ സംഗതി ചെയ്യുന്നത്. ഇവിടെ തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കുന്നുണ്ടേ. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഞാനൊരു പാൻ വെക്കട്ടെ കേട്ടോ. ഇനി ഇനി നമ്മളെ താളിലേക്ക് ചേന ചേ ചേനത്തണ്ടിലേക്ക് കുറച്ച് ചെറുപയർ, ഒരു കപ്പ് ചെറുപയറുണ്ടാവും കേട്ടോ, വേവിച്ചെടുത്തിരിക്കുന്നത്. അധികം വെന്തലിയണ്ട കേട്ടോ. ഞാനൊരു പാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. ഓയിലിലോ സൺഫ്ലവറിലൊക്കെ ഉണ്ടാക്കാം, പക്ഷേ ലേശം കൂടെ ടേസ്റ്റ് കൂടും പച്ച വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിരിക്കുന്നു. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ചൂടാക്കുന്നു. ഇതിലേക്ക് ഞാൻ കുറച്ച് കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഉഴുന്നുപരിപ്പ് മൂത്തിക്കുന്ന നമ്മളെടുത്ത് വെച്ച ചേമ്പിൻ്റെ താളിട്ട് കൊടുക്കണ്ടേ. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് തണ്ട് കരിവേപ്പിലും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. വെള്ളം ഒഴിക്കുകയേ ചെയ്യരുതേ. കണ്ടില്ലേ, വെള്ളം ഇടുമ്പോഴത്തേക്ക് തന്നെ കിഞ്ചി കിഞ്ചി വരുന്നുണ്ട് കേട്ടോ.
ഇതൊന്ന് ഞാൻ മൂടി വെക്കുന്നുണ്ട്. നല്ലോണം മൂടി വെക്കട്ടെ. അങ്ങനെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ചാൽ മതി കേട്ടോ. മൂടി വെക്കാം. ഇതൊന്ന് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. നല്ലൊരു മണം. ഞാനൊന്ന് വെന്തു നോക്കട്ടെ. നമ്മളെ ചേനത്തണ്ടൊന്ന് വെന്തു നോക്കുന്നുണ്ട്. വെന്തിക്കുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ എടുത്തു വെച്ച ചെറുപയർ ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇളക്കി കൊടുക്കാം കേട്ടോ. രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക. ഈ ചെറുപയറിലേക്ക് നമ്മളെ നാളികേരം ഇതൊക്കെ ഒന്ന് പിടിക്കട്ടെ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ എനിക്ക് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് തരണേ. ഇതൊന്ന് തുറന്ന് നോക്കട്ടെ. നല്ലൊരു മണം കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഞാൻ അത് ഓഫ് ചെയ്യട്ടെ. കണ്ടില്ലേ, നല്ല ഉതിർന്ന് വന്നിരിക്കുന്നു. ഇനി ഞാൻ അതിലേക്ക് ഒരു ലേശം പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ ഇതിൻ്റെ മുകളിൽ. ഞാനത് ഒരു അഞ്ച് മിനിറ്റ് ഇതേമാതിരി തന്നെ തട്ടിപ്പൊത്തി ഒന്ന് വെക്കുന്നുണ്ട്. എന്നിട്ട് ഇളക്കട്ടോ. നമ്മൾ ഉപ്പേരിയൊക്കെ റെഡി ആയിരിക്കുന്നു. അടച്ച് വെക്കണ്ടേ.
നമ്മളെ ചീനത്തണ്ടിന്റെ തോര ഇവിടെ റെഡി ആയിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.